പരിശുദ്ധ യുയാക്കീം മോർ കൂറിലോസ് ബാവയുടെ ഓർമ്മ പുതുക്കലോടെ 151-ാമത് ചിങ്ങം 20 പെരുന്നാളിന് മുളന്തുരുത്തി മാർത്തോമൻ കത്തീഡ്രലിൽ ഭക്തി നിർഭരമായ തുടക്കം. ആത്മീയവും ജീവകാരുണ്യ പ്രവർത്തനങ്ങളും സമന്വയിപ്പിച്ച് ജാതിമത ഭേദമന്യേ ജനപങ്കാളിത്തത്തോടെയാണ് പെരുന്നാൾ ആഘോഷമെന്ന് ഭാരവാഹികൾ. ഓഗസ്റ്റ് 28 മുതൽ സെപ്റ്റംബർ 2 വരെയാണ് പെരുന്നാൾ.
Kerala vision, എന്നും ജനങ്ങളോടൊപ്പം.
ഇന്ത്യയിലെ സെഹിയോൻ എന്നും രണ്ടാം യെരുശലേം എന്നും ലോകരാജ്യങ്ങൾക്കിടയിൽ പ്രശസ്തമായ മുളന്തുരുത്തി മാർത്തോമൻ യാക്കോബായ കത്തീഡ്രലിൽ ചിങ്ങം 20 പെരുന്നാൾ ഓഗസ്റ്റ് 28 മുതൽ സെപ്റ്റംബർ 2 വരെ ഭക്തി നിർഭരമായി ആചരിക്കും. പരിശുദ്ധ യൂയാക്കിം മോർ കൂറിലോസ് ബാവയുടെ 151-ാമത് ഓർമ്മ പുതുക്കൽ പെരുന്നാളായ ചിങ്ങം 20 പെരുന്നാൾ കാതോലിക്ക ബസേലിയോസ് ജോസഫ് ബാവയുടെയും അഭിവന്ദ്യ മാർക്കസ് മോർ ക്രിസോസ്റ്റമോസ് തിരുമേനിയുടെയും മുഖ്യ കാർമ്മികത്വത്തിൽ നടത്തപ്പെടുമെന്ന് പെരുന്നാൾ ചടങ്ങുകൾ വിശദീകരിക്കാൻ വിളിച്ചു ചേർത്ത വാർത്താ സമ്മേളനത്തിൽ കത്തീഡ്രൽ ഭാരവാഹികൾ അറിയിച്ചു.
ബാബയുടെ 151-ാമത് ഓർമ്മ ദിവസമാണ് ഇന്ന്. രാവിലെ കൊടിയേറി പ്രധാന പെരുന്നാൾ ദിവസം സെപ്റ്റംബർ 1, 2 തീയതികളിലായിട്ടാണ് ആഘോഷിക്കുന്നത്. സുറിയാനി സഭ വളരെയധികം പീഡനങ്ങൾ അനുഭവിച്ചിരുന്ന ഒരു കാലത്താണ് യുയാക്കിം കൂറിലോസ് ബാവ ഈ മലങ്കരയിലേക്ക് എഴുന്നള്ളി വന്നത്. 28ഓ 29ഓളം വർഷക്കാലം ഈ സഭയിൽ അങ്ങോളം ഇങ്ങോളം നടന്ന് സത്യവിശ്വാസ സംരക്ഷണത്തിന് വേണ്ടി ഒത്തിരി കഷ്ടപ്പാടുകൾ സഹിച്ചിട്ടുള്ള ഒരു പരിശുദ്ധനാണ് യുയാക്കിം കൂറിലോസ് ബാവ.
ഓഗസ്റ്റ് 28-ന് കൊടികയറ്റം, പ്രഭാത സന്ധ്യാ പ്രാർത്ഥനകൾ, വിശുദ്ധ കുർബാന, ധൂപപ്രാർത്ഥന. സെപ്റ്റംബർ 1-ന് പുണ്യപ്പെട്ട മോർ ബസേലിയോസ് പൗലോസ് രണ്ടാമൻ കാതോലിക്ക ബാവയുടെ ഓർമ്മദിനം, പ്രദക്ഷിണം, പെട്ടി സമർപ്പണം, കുർബാന, പാച്ചോർ നേർച്ച. സെപ്റ്റംബർ 2-ന് മധ്യസ്ഥ പ്രാർത്ഥന, അവാർഡ് വിതരണം, പ്രദക്ഷിണം, തിരുശേഷിപ്പ് വണങ്ങൽ, അവൽ നേർച്ച, കൊടിയിറക്കം എന്നിവയാണ് പ്രധാന ചടങ്ങുകൾ. പെരുന്നാളിനോടനുബന്ധിച്ച് അന്ത്യോഖ്യ സിംഹാസന തീർത്ഥാടകർക്ക് ജനപ്രതിനിധികളുടെയും പൗരസമിതികളുടെയും നേതൃത്വത്തിൽ സ്വീകരണം നൽകും. ജൂബിലി വർഷത്തിന്റെ ഭാഗമായി ജാതിമത ഭേദമന്യേ ജീവകാരുണ്യ പ്രവർത്തനങ്ങൾക്കും വിദ്യാഭ്യാസ, വിവാഹ ധനസഹായം, ഡയാലിസിസ്, മെഡിക്കൽ ക്യാമ്പ് എന്നിവയ്ക്ക് പ്രാമുഖ്യം നൽകുമെന്നും ഭാരവാഹികൾ പറഞ്ഞു. SSLC, JSSLC വിജയികൾക്ക് മോർ കൂറിലോസ് അവാർഡ് സ്കോളർഷിപ്പും വിതരണം ചെയ്യും. മാർത്തോമൻ യാക്കോബായ കത്തീഡ്രൽ തന്നാണ്ട് വികാരി റവറന്റ് ഫാദർ ഷമ്മി ജോൺ കശീശ എരമംഗലത്ത്, കോർ എപ്പിസ്കോപ്പമാരായ Reverend Sleeba Kattumangattu, Reverend Baby Chamakkala, Reverend Father Eldhose Thomas Ayappillil, Reverend Father Basil Baby Pottayil, Anil Jacob Ponadath, Mathew Parayanthadam എന്നിവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു.
പരിശുദ്ധ ബാവയുടെ ഈ പെരുന്നാൾ ചിങ്ങ 20 പെരുന്നാളായിരുന്നു.
മുളന്തുരുത്തി മാർത്തോമൻ കത്തീഡ്രൽ ദേവാലയത്തിലെ ഏറ്റവും വലിയ പെരുന്നാൾ ഒരു കാലഘട്ടം മുഴുവൻ. എന്നാൽ മാർത്തോമാ ശ്ലീഹായുടെ പെരുന്നാള് മാർത്തോമാ ശ്ലീഹായുടെ നാമത്തിലുള്ള ദേവാലയം എന്ന രീതിയിൽ ആ പെരുന്നാളിന് പ്രാമുഖ്യം ലഭിച്ചതോടുകൂടിയാണ് രണ്ടാം സ്ഥാനത്താണ് ഇപ്പോൾ ഈ ഒരു പരിശുദ്ധ ബാവായുടെ പെരുന്നാൾ ഈ ഇടവക ആചരിക്കുന്നത്. ഇത് ഈ ദേശത്തിന്റെ നാനാഭാഗങ്ങളിൽ നിന്നുള്ള തീർത്ഥാടനക്കാരെ കൊണ്ട് സമ്പന്നമായിരിക്കും ആ നാളുകൾ മുഴുവനും മുളന്തുരുത്തി ദേശം.
News bureau, Eye Vision, Piravom.
IT രംഗത്ത് തൊഴിലുറപ്പാക്കാം Kerala vision institute of ടെക്നോളജിയിലൂടെ. IT മേഖലയിൽ ഏറ്റവും കൂടുതൽ തൊഴിൽ സാധ്യതയുള്ള 3 മാസത്തെ CCNA networking കോഴ്സിലൂടെ നിങ്ങൾക്കും മികച്ച ജോലി കണ്ടെത്താം. നിങ്ങളുടെ കരിയർ മികച്ചതാക്കാം. ISP സാങ്കേതിക പരിശീലനവും മികച്ച സാങ്കേതിക വിദഗ്ധരുടെ സേവനവും ആധുനിക സൗകര്യങ്ങളോട് കൂടിയ ലാബുകളും ഹോസ്റ്റൽ സൗകര്യങ്ങളും കഴിവുറ്റ വിദ്യാർത്ഥികൾക്ക് നൽകുന്ന 100% പ്ലേസ്മെന്റ് Kerala vision institute of ടെക്നോളജിയെ വേറിട്ടതാക്കുന്നു. രാവിലെയോ വൈകിട്ടോ ഉള്ള ക്ലാസ് തിരഞ്ഞെടുത്ത് ഉടൻ തന്നെ നിങ്ങളുടെ സീറ്റ് ഉറപ്പാക്കൂ. Kerala Vision Institute of Technology, near railway station, Puthukkad.